അതിന് അംഗീകാരം നൽകാനാണ് ഗവൺമെന്റ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഒരുപാട് സാമ്പത്തിക ബാധ്യത പല പല മേഖലകളിൽ ഏറ്റെടുത്തുകൊണ്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഈ കേരളത്തെ സാമ്പത്തികമായി വല്ലാതെ ശ്വാസം മുട്ടിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ആ സമീപനങ്ങളെയും നയങ്ങളെയും ചെറുത്തു പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഗവൺമെന്റിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി മുന്നോട്ട് പോകുന്നത്. ഞാനിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്ത് രാജാജി നഗർ, രാജാജി നഗറിന്റെ വികസന പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് പരിഗണനയിലാണ്. പുതിയ രീതിയിലേക്കുള്ള വീടുകളുടെയും അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളും അടക്കമുള്ള പ്ലാനിന്റെ തട നടപടികൾ ആ നടപടികൾ വളരെ ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. ഇതുപോലെ കേരളത്തിന്റെ ഓരോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലും, അത് സ്കൂളുകളാണെങ്കിലും ആശുപത്രികളാണെങ്കിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിലും, അത്തരത്തിലുള്ള എല്ലാ സർക്കാരിന്റെയും സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ ഊന്നൽ കൊടുത്തുകൊണ്ട് കോടാനുകോടി രൂപ മാറ്റിവെച്ച് അത് കൃത്യമായി നടപ്പാക്കി യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് പോകുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരു അമാന്തവും വരുത്തിയിട്ടില്ല. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അത് യാഥാർത്ഥ്യമാക്കാൻ, നമുക്ക് തന്നെ അറിയാമല്ലോ, രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന സംസ്ഥാന സർക്കാരുകളും ഒന്നൊന്നായി കൈമാറ്റുകയാണ്, ആ പിടിവിടുകയാണ്, അത് ഉപേക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പൊതുവിതരണ രംഗം, റേഷൻ ഷോപ്പുകൾ, എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാർ ആശ്രയിക്കുന്ന ഏറ്റവും ആദ്യത്തെ പൊതുവിതരണ കേന്ദ്രം റേഷൻ കടകളാണ്. സാധാരണ ജനങ്ങൾ റേഷൻ കടയെയും മാവേലി സ്റ്റോറുകളെയും കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റോറുകളെയും എല്ലാം ആശ്രയിച്ചാണ് വലിയ വില വർധനവിൽ നിന്ന് അവർക്ക് ആശ്വാസം പകരാൻ കഴിയുന്ന കുടുംബ ബഡ്ജറ്റ് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള പരിശ്രമം നടക്കുന്നത്. എന്നാൽ ഈ റേഷൻ പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലും കൃത്യമായി നടക്കുന്നു എന്ന് നമ്മളാരും ധരിച്ചു കളയരുത്. കേന്ദ്ര ഗവൺമെന്റിന്റെ നയം പരിമിതമായ ആളുകൾക്ക് മാത്രം പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ ധാന്യങ്ങൾ കൊടുത്താൽ മതിയെന്നാണ്. കേരളം മറ്റ് വിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ബി പി എൽ കുടുംബങ്ങൾക്ക് മാത്രമാണ് ഭക്ഷ്യധാന്യം നൽകുന്നത്. അത് തന്നെ ബി ജെ പിയുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ പല സംസ്ഥാനങ്ങളിലും ആ പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള നടപടിയിലാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള മാഹി, പോണ്ടിച്ചേരിയുടെ ഭാഗമായിട്ടുള്ള മാഹി, കേരളത്തിന്റെ കണ്ണൂരിലെയും കോഴിക്കോടിനും ഇടയ്ക്കുള്ള ഒരു ചെറിയ പ്രദേശം, കേരളത്തിലെ ആളുകളെപ്പോലെ, ജനങ്ങളെപ്പോലെ റേഷൻ കടകളിൽ പോയി അരിയും ഗോതമ്പും വാങ്ങിയിരുന്ന കാലം അവസാനിച്ചിട്ട് വർഷങ്ങൾ കഴിയുകയാണ്. മാഹിയിൽ മാത്രമല്ല, പോണ്ടിച്ചേരി സംസ്ഥാനത്ത് റേഷൻ കടയുണ്ട്, പക്ഷേ തുറന്നിട്ട് മൂന്ന് വർഷം തികയാൻ പോവുകയാണ്. മൂന്ന് വർഷമായി കേന്ദ്ര ഗവൺമെന്റ് പോണ്ടിച്ചേരി സംസ്ഥാനത്ത് റേഷൻ കടയിലൂടെ നൽകിയിരുന്ന അരിയും ഗോതമ്പും അടങ്ങുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം അവസാനിപ്പിച്ച് അവർക്ക് പണം അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന ഡി ബി ടി പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ, സാധാരണക്കാരൻ മാർക്കറ്റിൽ പോയി മാർക്കറ്റിലെ വിലയ്ക്കനുസരിച്ച് ഭക്ഷ്യധാന്യം വാങ്ങാൻ കഴിയുന്നെങ്കിൽ വാങ്ങുക, കഴിയുന്നില്ലെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കാതെ കിടന്ന് പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇത് പോണ്ടിച്ചേരി മാത്രമല്ല, ചണ്ഡീഗറിൽ, മറ്റ് സംസ്ഥാനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ പോവുകയാണ്. ആ നയങ്ങൾ നടപ്പാക്കാൻ പാടില്ല എന്ന് കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിന്റെ ഭക്ഷ്യമന്ത്രി എന്ന നിലയിലും കേന്ദ്ര ഭക്ഷ്യമന്ത്രിയുടെ ശ്രദ്ധയിലും ഗവൺമെന്റ് ശ്രദ്ധയിലും ശക്തമായി ആ നിലപാട് അറിയിച്ചതിന്റെ ഫലമായിട്ടാണ് തൽക്കാലം നമ്മൾ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായത്. ഞാൻ ഈ പറഞ്ഞത് ഭക്ഷ്യധാന്യം ജനങ്ങളുടെ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ഭക്ഷ്യധാന്യം ഗവൺമെന്റിന്റെ ബാധ്യതയല്ല എന്ന് കാണുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഭരണ സംവിധാനമാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണം എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇത് തന്നെയാണ് എല്ലാ മേഖലകളിലും. ഗ്യാസിന്റെ കണക്ക് നിങ്ങൾക്കറിയില്ലേ? പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കഥ നമുക്കറിയില്ലേ? ഓരോ മേഖല പരിശോധിച്ചാൽ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിലപാടുകളിൽ നിന്ന് മെല്ലെ മെല്ലെ കേന്ദ്ര ഗവൺമെന്റ് പിന്മാറി ഇന്ത്യയിലെ സമ്പന്നർ കോടീശ്വരന്മാരെ ശതകോടീശ്വരന്മാരാക്കുന്ന നയങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ നയങ്ങൾക്ക് ബദലായിട്ടുള്ള ജനപക്ഷ നിലപാടാണ് ഈ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുന്ന വിഷയമാണ്. സാധാരണക്കാരന്റെ ജീവിത ദുരിതങ്ങൾ ഒന്നൊന്നായി അകറ്റുവാൻ, വീടില്ലാത്തവന് വീട് യാഥാർത്ഥ്യമാക്കുവാൻ, ഭൂമിയില്ലാത്തവന് ഭൂമി നൽകുന്ന പട്ടയ വ്യവസ്ഥ കൂടുതൽ ഉദാരമാക്കുവാൻ, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങൾക്ക് ഭക്ഷണം ഉറപ്പാക്കാൻ, ഇങ്ങനെ വിദ്യാഭ്യാസം പൂർണ്ണമായും എല്ലാവർക്കും ഉറപ്പാക്കാൻ, ഇങ്ങനെ തുടങ്ങിയ പലതരത്തിലുള്ള ഇല്ലായ്മകൾ ഒന്നൊന്നായി മാറ്റിയെടുത്തുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു നവകേരള സൃഷ്ടിയിലേക്ക് നയിക്കുന്ന സമീപനമാണ്, നയമാണ് ഈ കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ആ നയങ്ങൾ ശക്തിപ്പെടുത്താൻ, ആ ഗവൺമെന്റ് ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് അരുൺ കെ എസ് ഇവിടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാതെ ഈ സമ്മേളനം നന്നായി സംഘടിപ്പിച്ച പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയെയും അതിന്റെ പ്രിയങ്കരനായ സെക്രട്ടറി സഖാവ് ബിനുകുമാറിനും പ്രത്യേകം അഭിനന്ദനം കൂടെ അറിയിച്ചുകൊണ്ട്.